ഹേയ് പ്രകാശ്. ഏയ് പോടാ.
തോബി പറയടാ.
നീ പറഞ്ഞാ മതി.
ഏയ് തോബിയാസേ, കൊറേ നേരായി പറയണ്ടേ പറയ്, അല്ലേ ഞാൻ പോവാ.
വാടാ.
വേറൊന്നല്ല ഇഷ്ടാ, നമ്മുടെ പ്രകാശില്ലേ?
ഏത് പ്രകാശൻ?
നിനക്കവനറിയില്ല, പക്ഷെ അവൻ നിന്നറിയും. നിന്നോടവന് മൂത്ത പ്രേമ.
എന്നെ കണ്ട അങ്ങനൊക്കെ തോന്നൂ.
അയ്യോ, ഇതൊരു വഞ്ചി വരുന്നത് മറിയുന്നത് തോന്നണേ.
മറഞ്ഞ കടലിന്റെ ആഴങ്ങളിലേക്ക് അവർ കൂളയിടാം. ആ കാഴ്ച കണ്ട് മരിക്കുന്നത് അവർക്കൊരു സുഖല്ലടാ.
ഡാ, ചാവണതാണ്ട സുഖം. നീ പറഞ്ഞ മാതിരി ആയിക്കോളട്ടാ. അയ്യോ, ചാത്തനേറുണ്ടാ.
അത് ചാത്തനേറല്ലടാ, പ്രണയത്തിന്റെ പ്രാന്തനേറാ. ഡാ ഇങ്ങോട്ട് വന്നേ. ഹിമേ, ഇതാണ് ആള്. ഇനി നീയാവനെ, ഞങ്ങള് പോവാ.
അയ്യേ, ഇവനെന്തിങ്ങനെ?
അവരുടെ പ്രണയം ഈ ഹെലികോപ്റ്റർ പോലെ പറന്ന് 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 നടക്കട്ടെ, അല്ലടാ?
ആ പറക്കട്ടെ അങ്ങട്.
അമ്മേ.
മോളുടെ യോഗ ക്ലാസ്സൊക്കെ ഇപ്പോൾ നന്നായി നടക്കണില്ലേ?
ഉം. ആ മുജീബേ, മോനെ സ്കൂളിലാക്കിയിട്ട് അങ്ങോട്ട് വരണം കേട്ടോ. തന്നെ ഞാനവിടെ കണ്ടു. ആ പഴയ ഓർമ്മകളിലൂടെ ഒരുപാട് ദൂരം നടന്നു.
ഹിമ, ബലിതർപ്പണം കഴിഞ്ഞ് വന്നോ?
ആ.
ഒരു കാര്യം പറയട്ടെ, ഞാൻ മരിച്ചാൽ നിന്റെ മകനെ കൊണ്ട് ബലികർമ്മം ചെയ്യിക്കോ? അവൾക്കും ഞാൻ പറയണ മനസ്സിലാവുന്നില്ല. ഈ ഹരിനാരായണന് നിന്നോടുള്ള പ്രണയം എൻ്റെ പ്രിയ കൂട്ടുകാരി ഹിമയ്ക്ക് പിന്നെ എങ്ങനെ മനസ്സിലാകാനാണ് അല്ലേ? ഒരു നാളിൽ നിന്നേക്കാൾ കൂടുതൽ പ്രണയിക്കാൻ എനിക്കൊരാളെ കിട്ടി. ഇന്ന് ഇന്നവളില്ലല്ലോ.
അയ്യോ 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 കർത്താവേ, ബ്ലോസം ബ്ലോസം, അയ്യോ ഞാനിപ്പോ മരിക്കുന്ന തോന്നുന്നു ദൈവമേ, കർത്താവേ, ദൈവമേ കാത്തോളനെ കർത്താവേ. ഏ, ഏ, യേശുവേ.
തുടങ്ങി.
ബ്ലോസം പേര് പൂവിന്റെയാ.
എന്ത് മനുഷ്യ ഇങ്ങനൊരു ജന്മം.
പുന്നാര മോളെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്ക മോളെ ഡിയേ,
ഏ
അപ്പച്ചന് കുറച്ച് വെള്ളം എടുത്തേ.
അമ്മേ, അപ്പച്ചന്റെ വെള്ളം.
നിന്റെ ആ കുന്തം തല്ലുടക്കി ഞാൻ ഒരു ദിവസം.
അമ്മച്ചി, അപ്പച്ചനെ കുറച്ച് വെള്ളം കൊടുത്തേ.
നീ എന്നെ പഠിപ്പിക്കണ്ടാട്ടാ, എനിക്കറിയാൻ കൊടുക്കാൻ. ഒരു പഠിപ്പിക്കൽക്കാരി.
ഡി ആ വെള്ളം ഇങ്ങടുതാ.
വല്ലാത്തൊരു കുരിശന്നെ കർത്താവേ നീ എനിക്ക് ചുമക്കാൻ തന്നത്.
പ്രാവിടേ പ്രാവ്, പ്രാവി പ്രാവി കൊല്ലാനാക്കിയില്ലേ? അടുത്തന്നെ ചത്തോളും.
കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ടേ കാലം കൊറേയായി.
അപ്പൊ എനക്ക് സമാധാനായില്ലേ? വയ്യാത്ത ആളോടാ നീ ഉക്രാണം കാണിക്കുന്നത്.
എന്ത് വയ്യായ, എന്ത് വയ്യായ നിങ്ങൾക്ക്? വിയർപ്പ് പൊടിഞ്ഞിണ്ട ഇതുവരെ? തീറ്റ കച്ചെങ്കിലും ഒരു കുറവും ഇല്ല. മനുഷ്യന്റെ ജന്മം പാഴയെന്ന് പറഞ്ഞാ പോരെ.
ബ്ലോസം വേണ്ട നീട്ടാ.
ചേച്ചി
ഡാ എവിടേക്ക് നീ?
ഞാൻ
ഇതെന്താ സത്ര? നീ കഞ്ചാവ് വലിച്ചിട്ടാ?
ഞാനാ എന്തൊട്ട് ചേട്ടാ പറയണ?
അപ്പോയിട്ട് ഇതൊന്ന് എഡിറ്റ് ചെയ്തെന്നേ.
ഇങ്ങോട്ട് കാട്ടിയ മോളെ.
ഒന്ന് പോടി അവിടുന്ന്. നീ പോടാ. അയ്യോ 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 അമ്മേ, അയ്യോ അയ്യോ, വണ്ടി വിളിക്കടാ.
ഉം നന്നായില്ലേ?
അയ്യോ വേദനയായിട്ട് പോയി. അനക്ക് സമാധാനായില്ലേ? അയ്യോ അയ്യോ ദൈവമേ കർത്താവേ, അയ്യോ വയ്യ, എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ലാട്ടാ.
എന്തടാ?
ആ
ഞാൻ നിന്നെ കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ കണ്ടോ, നല്ലോണം കണ്ടോ, എപ്പളാ മരിക്കാന്നറിയില്ല.
തുടങ്ങി അവൻ്റെ ഓരോ തോന്നിയാസങ്ങൾ.
നീയും തുടങ്ങിക്കോ. ഹരിയായിട്ട് കമ്പനി നിർത്തിയതിന് ഇതാ കാരണം. വയ്യാന്ന് പറയുമ്പളേ ഒരു വിലയില്ല, ചത്തോളാൻ. അവനെ കൂട്ടുകാരനായിട്ട് കൂട്ടാൻ പറ്റുമോ?
ഇപ്പൊ എന്താ പ്രശ്നം?
തീരെ വയ്യ. ഇംഗ്ലീഷ് മരുന്ന്, മലയാളം, അറബി, ആദിവാസി ഒക്കെ കഴിച്ചു, ഒരു കാര്യമില്ല. നിന്റെ യോഗയില് വല്ല മരുന്നുണ്ടാ? നീയും കളിയാക്കല്ലേ?
തോബിയാസേ, ഒരു ദിവസം ഉറപ്പായും മരണമെന്ന പുതിയ കൂട്ടുകാരിയെ പരിചയപ്പെടുത്തി ജീവിതമെന്ന പ്രിയസഖി പടിയിറങ്ങും.
ഏത് പടിയുടെ കാര്യം നീ പറയണ്?
ഹരിക്ക് പ്രേമം, നിനക്ക് പേടി. വാ, എട്ടാം തീയതി ഒരു പ്രത്യേകതയുണ്ട്. നാളെ എന്താണെന്നറിയോ?
ഗാന്ധി ജയന്തിയാ?
നീയും ഹരിയും ചേർന്ന് എൻ്റെ പ്രകാശനെ എനിക്ക് പരിചയപ്പെടുത്തിയ ദിവസം. അന്ന് നമുക്ക് പഴയ പോലെ അവിടെ കുറച്ചു നേരം ഒന്നിച്ചിരുന്നാലോ?
വയ്യാത്തതാണ്. പിന്നെ അവണ്ടാവില്ലേ? ഞാനല്ല, ശരിയാവില്ല.
നീ വരും. അതേ, ആ താന്തോന്നി എപ്പോഴാ കയറി വരികയെന്നറിയില്ലല്ലോ.
ആര്?
ചെല്ലടാ, നാളെ കാണാം.
ഇനിയും ഈ ഒളിച്ചുകളി തുടരാൻ എനിക്കാവില്ല. അറിയട്ടെല്ലാവരും, എത്ര നാളായി മനുഷ്യനെ പറ്റിക്കുന്നതിലൊരു മാന്യത വേണ്ട. നീയും ഞാനും അക്കരെ ഇക്കരെയായിട്ട് എനിക്ക് വയ്യ. ഇന്ന് നീ എൻ്റെ കൂടെ വരണം.
ഛെ.
നമസ്കാരം.
ഉം, പറയ്.
ഞങ്ങളൊരു നാടകം ചെയ്യുന്നുണ്ട്. കഥ സാറ് എഴുതണ.
സാറൊരു സീന് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കഥയുണ്ട്, വിഷയം മരണമാണ്. പറ്റുമോ?
കുഴപ്പമില്ല, സാറ് ചെയ്യണതല്ലേ, നന്നാവും.
ഒരു ഫാനിനോടുള്ള പ്രണയം.
ഞങ്ങക്ക് സാറിനോടുള്ള പോലെ ഞങ്ങളൊക്കെ സാറിന്റെ ഫാനാ.
ആ ഫാനല്ല, ദേ
ശ്ശോ. ഏ?
രംഗബോധമില്ലാത്ത കോമാളികൾ. കാര്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നാടകം നാലമ്പലം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ച ഫോൺ എടുക്കാൻ നിനക്ക് ബുദ്ധിമുട്ടല്ലേ?
നിന്റെ മരണഭ്രാന്ത് കേൾക്കാനല്ലേ?
ലോകത്തിലെല്ലാവരും ആഗ്രഹിക്കാതെ മരിക്കുന്നു, ഞാൻ ആഗ്രഹിച്ച് മരിക്കുന്നു.
ആഗ്രഹിച്ച വരണമെന്നില്ല, ആഗ്രഹിക്കാതിരുന്നോണ്ട് വരാതിരിക്കൂല. എനിക്ക് ഈ ചർച്ചയ്ക്ക് താല്പര്യമില്ല. നമ്മൾ നേരിട്ട് കണ്ടിട്ട് കുറെ നാളായില്ലേടാ.
ഞാനെന്നും കാണാറുണ്ട് നിന്നെയും നമ്മുടെ തോന്നിവാസിനെയും. പിന്നെ അവളെ.
നല്ല പിടയ്ക്കണ ചാള, അയല അയല.
ഒന്ന് കാണണോടാ കടപ്പുറത്ത് ആ പഴയിടത്തില്.
ആ ചേട്ടാ, നല്ല പിടയ്ക്കണ മീനുണ്ട്, നല്ല പിടയ്ക്കണ ചാളയുണ്ട്, അയിലുണ്ട്, വേണ?
മീൻ പടഞ്ഞ് പടഞ്ഞ് മരിക്കണതല്ലേ കണ്ടിട്ടുള്ളൂ, മനുഷ്യൻ പടഞ്ഞ് പടഞ്ഞ് മരിക്കുന്നത് കാണണ.
അയ്യോ അയ്യോ, വേണ്ടാട്ടാ.
തോബിയോട് പിന്നെ എന്തിനാ നീ പിണങ്ങി നടക്കണ?
അവൻ ജീവിക്കാൻ കൊതിപ്രാന്തെടുത്ത് നടക്കണോന്നല്ലേ. ഞാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്. സ്നേഹമുള്ളപ്പോൾ ഞാൻ പോയി അവൻ തളരില്ലേടി. അതുകൊണ്ടൊരു ജാടപ്പിണക്കം.
അപ്പൊ ഞാൻ
നീ വലിയ യോഗ ടീച്ചറല്ലേ, മനസ്സും ശരീരവും നിയന്ത്രിക്കാൻ കെൽപ്പുള്ളോള്.
അപ്പൊ നാളെ കാണാം. കാണണം.
നോക്കട്ടെ, ഞാൻ ജീവനോടെ വരാൻ ശ്രമിക്കാം.
ഛേ,
വാടാ,
വലിക്കല്ലേ.
നടക്ക് അങ്ങോട്ട്. ദാ.
വേണ്ട വേണ്ട.
ഏ തിന്നെ. വാ വാ വാ.
രണ്ടാളൊന്ന് എയറ് വിട്, ഒന്ന് ചിരിക്കടാ. തിരിച്ചു വരാത്തതിനോട് എന്തൊരു ആസക്തിയല്ലേ? എണ്ണാൻ കഴിയാത്ത തിരമാലകളെപ്പോലെ നമ്മുടെ ഇവിടുത്തെ സന്തോഷങ്ങൾ. കുറേ കാര്യങ്ങൾ പറയാനാ വന്നത്, പക്ഷേ ഒന്നും ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. എട്ടാം തീയതി രണ്ടാളും എൻ്റെ വീട്ടിൽ വരണം. വരില്ലേ?
സാറേ,
മുജീബ, അവളവിടെ?
മാഡം ടൂറിലാ, ഹിമാലയന്നാ എന്തോ പറഞ്ഞായിരുന്നു. മാഡം ഒരു സാധനം തന്നിട്ടുണ്ട്, ഒന്ന് നിക്കട്ടോ. ഇതാ തരാൻ പറഞ്ഞത്.
മരണത്തെ പ്രണയിക്കുന്ന പ്രിയ ചങ്ങാതി ഹരി, നീ പ്രണയിക്കുന്ന മരണം എന്നെ പ്രണയിച്ചടോ. തോബിയാസേ, പേടിച്ചോടുന്ന നിന്റെ നിഴലിൽ നിന്നെ ഒറ്റയ്ക്കാക്കാൻ വിടാതെ എപ്പോഴും കൂടെയുണ്ട് മരണം. ഒരു ദിവസം ഉറപ്പായും മരണമെന്ന പുതിയ കൂട്ടുകാരിയെ പരിചയപ്പെടുത്തി ജീവിതമെന്ന പ്രിയ സഖി നാം പോലും അറിയാതെ പടിയിറങ്ങും. പേടിച്ചോടിയിട്ടും പ്രണയിച്ചിട്ടും ഒരു കാര്യമില്ലാന്ന് താൻ തോന്നിയാ താൻ തോന്നി.
ഇഷ്ടമുള്ളപ്പോ കയറി വരും. എനിക്ക് സ്വന്തമാവാൻ ഇനി അധികം ദൂരമില്ല. പക്ഷേ ആ താന്തോന്നിക്ക് സെലിബ്രിറ്റി പദവി കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഞാനുണ്ട് എന്നുറപ്പിച്ച് എൻ്റെ മോൻ ജീവിക്കട്ടെ. നിങ്ങൾ എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? സൂപ്പറല്ലേടാ? ഹോസ്റ്റൽ ജീവിതത്തിൽ ആരുമില്ല എന്ന തോന്നല് അവനുണ്ടാവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോണം. എടാ തോന്നിവാസി, ഞാനൊരു ചെറിയ തുക ബാങ്കിലിട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം. ഉത്തരവാദിത്തമുള്ള കുടുംബനാഥനാവണം. ഹരിക്കുട്ടന് പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ. മരിക്കാൻ ഭ്രാന്തെടുത്ത് ഇനി നടന്നാ ശരിയാവില്ല. മോനെ നോക്കാനുള്ള ബാധ്യത മറക്കണ്ട. എട്ടാം തീയതി ഇത് പറയാനാ കാണണമെന്ന് പറഞ്ഞത്. കുറേ കാര്യങ്ങൾ പറയാനാ വന്നത്, പക്ഷേ ഒന്നും ഒന്നും വരുന്നില്ല. പക്ഷേ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റിയില്ല. ഇനി അധികം ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ശരിക്കും കരച്ചിൽ വന്നൂടാ. അപ്പോ മൂപ്പര് പറയാ ഒന്ന് രണ്ട് മാസമൊക്കെ ഉണ്ടെന്ന്. അതുവരെ സ്വസ്ഥമായി ചിരിച്ച് നമ്മുടെ പഴയ കുട്ടിക്കാലൊക്കെ ഓർത്ത്, തിരക്കുകളൊന്നുമില്ലല്ലോ. തോന്നിവാസി, ഹരിശ്ചന്ദ്ര, ബൈ.